നമസ്കാരം. തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിൽ മെട്രോ ട്രെയിൻ വേണമോ വേണ്ടയോ എന്ന ചർച്ചയിൽ സോഷ്യൽ മീഡിയയിൽ പ്ലാറ്റ്ഫോമിലായ എക്സിലൂടെ പൊരിഞ്ഞ അടിയാണ് ഇപ്പോൾ നടക്കുന്നത്. അതായത് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് ചിദംബരത്തിന്റെ മകനായ കാർത്തി ചിദംബരവും DMK MP-യുമായ അരുൺ നെഹ്റുവും കൂടെയാണ് അടി എക്സിൽ തുടങ്ങിയത്. 2024 നടന്ന congress തിരഞ്ഞെടുപ്പിൽ ഒറ്റ സഖ്യമായി മത്സരിച്ച് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ കോൺഗ്രസും DMKയും കൂടെ ചേർന്ന് നടക്കുന്ന അടിയാണ്. അതാണ് ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, രണ്ട് പ്രതിപക്ഷ പാർട്ടികൾ തന്നെ അടി കൂടുകയാണ്. congress MP Karti Chidambaram ആദ്യം എക്സിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് തൃച്ചിക്ക് മെട്രോ ഒരു ട്രെയിനിന്റെ ആവശ്യമില്ല, നമുക്ക് ഈ മഹത്തായ പദ്ധതികൾ അവസാനിപ്പിക്കേണ്ടതുണ്ട്, അടിസ്ഥാന കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നതാണ് നിലവിൽ ആവശ്യമെന്നാണ് കാർത്തി ചിദംബരത്തിന്റെ പ്രസ്താവന. ഇതിന് മറുപടിയായിട്ട് അരുൺ നെഹ്റു പറഞ്ഞത് ഇങ്ങനെയാണ്: കാർത്തി, ഓഫീസുകളിലും സ്കൂളുകളിലും കോളേജുകളിലും തുടങ്ങിയവയിലേക്ക് ജനങ്ങൾക്ക് നിത്യവും യാത്ര ചെയ്യേണ്ടി വരുന്നു. നഗരം അതിവേഗം വികസിച്ചിട്ടുണ്ടെന്നും ഭാവിയിൽ ജനസംഖ്യാ നിരക്ക് നോക്കുമ്പോൾ ഭാവിയിൽ ജനസംഖ്യാ നിരക്ക് വർദ്ധിക്കാൻ ഒരു സാധ്യത കൂടുതലുണ്ട്. അങ്ങനെ വരുമ്പോൾ ഭാവിയിൽ റോഡുകൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാതെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തും കൊണ്ടും മെട്രോ വരുന്നത് നല്ലതാണെന്നാണ് അരുൺ നെഹ്റു വ്യക്തമാക്കിയത്. നഗരസാന്ദ്രത നിയന്ത്രിക്കാൻ മെട്രോ പോലുള്ള അടിസ്ഥാന സാങ്കേതിക സംവിധാനം വേണ്ടി വരുമെന്ന് DMK തന്നെ വ്യക്തമാക്കുന്നു. ഭാരതത്തിൽ ഏതൊരു വികസനം വന്നാലും അതിനെ എല്ലാം തടയിടുന്ന ഒരു സമീപനമാണ് congress പണ്ട് മുതലേ നടപ്പിലാക്കുന്നത്. പ്രധാന ഇൻഫ്രാ പ്രോജക്റ്റുകൾക്ക് വിപുലമായ പബ്ലിക് കൺസൾട്ടേഷനും ചെലവ് ആനുകൂല്യം വിശകലനവും ആവശ്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നെന്ന് ട്രിച്ചിക്കൊരു പ്രധാന ആവശ്യങ്ങളുണ്ടെന്ന് കാർത്തി ചിദംബരം തന്നെ വ്യക്തമാക്കുന്നു. DMK MP വീണ്ടും അതിനൊരു മറുപടി നൽകി. ഞങ്ങൾ സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് മുഴുവൻ പോയിന്റും നഷ്ടമാകും. അത്തരം അവിശ്വസനീയമായ അടിസ്ഥാന സൗകര്യം നിക്ഷേപത്തിന്റെ യാഥാർത്ഥ്യ ആഹ്ലാദം മനസ്സിലാക്കാൻ ബിസിനസ്സിലെ മൊത്തത്തിലുള്ള വളർച്ച ആവശ്യമാണ്. യാത്രാ സൗകര്യവും ആളുകളുടെ കൈമാറ്റം, മൊത്തത്തിലുള്ള സാമൂഹ്യ സാമ്പത്തിക വളർച്ച എന്നിവ കണക്കിലെടുക്കണം. ചെന്നൈ മെട്രോ ഇല്ലെങ്കിൽ ചെന്നൈയിലെ റോഡുകൾ അടഞ്ഞുകിടക്കും. തിരക്ക് മൂലമുള്ള സാമ്പത്തിക അവസരങ്ങൾ നഷ്ടപ്പെടുന്നത് മെട്രോയുടെ ഏത് നഷ്ടവും നികത്തുമെന്ന് MP Arun Nehru ചോദിച്ചു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മുടെ നഗരങ്ങൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു വികസനത്തിന്റെ പാതയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റ് ഗതാഗത മാർഗങ്ങൾ പൗരന്മാർക്ക് കൃത്യസമയത്ത് സൗകര്യാർത്ഥം എത്തിപ്പെടാൻ സാധിക്കുന്നുണ്ട്. മെട്രോ രൂപകൽപ്പന ചെയ്യുന്നത് ഭൂരിഭാഗവും ഭൂമിക്ക് താഴെയോ മുകളിലുമാണ്. അതുവഴി ഒരു പ്രശ്നവും ഇല്ലാതെ തന്നെ പോകുമെന്ന് DMK നേതാവ് അരുൺ നെഹ്റു തന്നെ വ്യക്തമാക്കുന്നു. ഒരു പദ്ധതി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അതിനെ അലങ്കോലപ്പെടുത്താൻ കോൺഗ്രസിനെ സാധിക്കൂ എന്ന് സോഷ്യൽ മീഡിയയിലടക്കം ഒന്നടക്കം തന്നെ ജനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഏതൊരു പദ്ധതി ഒരു പേര് തുടങ്ങാൻ പോകുന്നു എന്ന് പറഞ്ഞാലും അവിടെ കൊണ്ടുവന്നിട്ട് ആ പദ്ധതിക്കെതിരെ നെഗറ്റീവ് കാര്യങ്ങൾ പറയാൻ കോൺഗ്രസിനെ കഴിയും. അതുകൊണ്ട് തന്നെയാണ് congress എവിടെ ചെന്നാലും തകർന്ന് തരിപ്പണമാവുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടുന്നത്. എന്തായാലും ഇന്ത്യ സംഖ്യത്തിലെ ഒരു കക്ഷി എന്ന നിലയിൽ ഇപ്പോൾ കോൺഗ്രസും DMKയും തമ്മിൽ നല്ലൊരു അടി തന്നെ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, തമിഴ്നാട്ടിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ DMKയുടെ ഏറ്റവും വലിയൊരു പ്രകടന പത്രികയിൽ ഉണ്ടാകാൻ പോകുന്നത് മെട്രോ, തമിഴ്നാട്ടിലൊരു മെട്രോ എന്ന് തന്നെയായിരിക്കും. അതിനുവേണ്ടി അവർ ചിലപ്പോൾ BJPയുമായിട്ട് കൈകോർക്കാനും സാധ്യത കൂടുതലാണ്.